കൊടകര നാഷണൽ ബോയ്സ് ഹൈസ്കൂളിൽ കായികോത്സവം ലക്ഷ്യ 2025 സംഘടിപ്പിച്ചു. സ്കൂൾ മൈതാനത്ത് നടന്ന കായികോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സി.ഡി. സിബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA vice president Sibi Suresh, SMC chairman Sajeevan N V, headmaster in charge Sandhya P U, staff secretary C G Philo, sports captain Adil T S തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ സ്പോർട്സ് നമുക്കറിയാം, നമ്മുടെ ശാരീരികമായും മാനസികമായും കായികമായുമെല്ലാം നമ്മളെ ആരോഗ്യപരമാക്കുന്ന ഒരു വിനോദമാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. ഈ സ്പോർട്സിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പേര് തന്നെ നല്ലൊരു നിങ്ങളെ ഈ 2025-ലെ സ്പോർട്സിൽ ഇതിന്റെ കായിക വിനോദത്തിന്റെ ഒരു പേര് വളരെ ഇഷ്ടപ്പെട്ട്, ലക്ഷ്യ.
നമുക്കിതുപോലെയുള്ള കളിക്കളങ്ങളിൽ നിന്നാണ് വലിയ വലിയ കായിക താരങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്ക് കിട്ടുന്ന ഓരോ അവസരവും നമ്മുടെ ജീവിതത്തിലേക്കുള്ള വലിയ സ്റ്റെപ്പുകളാണെന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാവണം. അപ്പൊ എല്ലാവരും ഓരോ ഐറ്റത്തിലും കഴിയും വിധം പങ്കെടുക്കുക, വിജയികളാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ